അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഒരു അനിഷ്ടമായ കാര്യം, എല്ലാവർക്കും ദഹിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇഷ്ടമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഞാൻ പറയുന്നത് കേൾക്കാം. ഞാൻ പറയുന്നത് സത്യമാണെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നബിദിനം സമാഗതമായിരിക്കുകയാണ്. നമ്മളൊക്കെ റസൂലുള്ളാഹിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരും സ്വന്തം ശരീരത്തെക്കാളും മാതാപിതാക്കളെക്കാളും ഒക്കെ നമ്മൾ അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കണം എന്നാണല്ലോ. അങ്ങനെ സ്നേഹിക്കാത്തവൻ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ നകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ എന്നാണല്ലോ. എല്ലാവരെക്കാളും റസൂലിനെ സ്നേഹിക്കുന്നവരാണ് നാം. ആ നബിനെ സ്നേഹിക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നബിനെ സ്നേഹിക്കുമ്പോൾ നബിൻ്റെ വാക്ക്, പ്രവൃത്തി, അംഗീകാരങ്ങളൊക്കെ നമ്മളെന്താണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കണം. നബി പഠിപ്പിച്ച കാര്യങ്ങളെ നമ്മളെന്താണ് പ്രാവർത്തികമാക്കണം. ഇത്തിബാഉർ റസൂൽ, നബിനോട് പിൻപറ്റണം. നബി എന്തൊക്കെ നമ്മളോട് പറഞ്ഞോ അതൊക്കെ നമ്മൾ അനുസരിക്കുകയും വിരോധിച്ച് വിരോധങ്ങളൊക്കെ വെടിയുകയും ചെയ്യുക. അങ്ങനെ നമ്മളെന്താണ് ശാരീരികവും മാനസികവുമായിട്ട് എന്ത് ചെയ്യണം, അള്ളാഹുവിലേക്ക് അടുക്കുന്ന സംഗതികൾ നമ്മൾ ചെയ്യണം. കഴിവതും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു നിന്ന് എന്നെക്കൊണ്ട് ഒരാൾക്കും ഒരു മോശം പറയിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കി പെരുമാറണം. ഇപ്പോൾ നമുക്കറിയാം ഒരു കുറച്ചു കാലം മുമ്പ് കഴിഞ്ഞ നബിദിനത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു, മഹാനായ പണ്ഡിതൻ എം ടി അബ്ദുള്ള മുസ്ലിയാർ വലിയ പെൺകുട്ടികളെ സ്റ്റേജിലേക്ക് കയറ്റിയതിൻ്റെ പേരിൽ എന്ത് ചെയ്തു, ആരാണ് ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചത്. അത് മെല്ലെ ചോദിച്ചതാണെങ്കിലും ഈ യന്ത്രത്തിലൂടെ ആയപ്പം വലിയ ഒച്ചയിൽ പൊതുജനങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അങ്ങനെ വലിയ പ്രശ്നങ്ങളാക്കി. ഇതിൻ്റെ പേരിലെന്താണ് ഇപ്പോഴും അതിൻ്റെ അലയൊലി മാറിയിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞിട്ടാണ് ഈ പല യുക്തിവാദികളും നിരീശ്വരവാദികളും എന്ത് ചെയ്യണത്, അവരെ ഈ അന്നം കണ്ടെത്തുന്നത്. ഇപ്പോഴും ഈ വിമർശനത്തിൻ്റെ മേലിലാണ് അവർ അവരെ യൂട്യൂബ് ചാനൽ കൊണ്ടുനടക്കുന്നത്. എന്നാലും നാം ചിന്തിക്കേണ്ടതുണ്ട്, ഇങ്ങനെയാണ് പണ്ഡിതന്മാർ അവർ യഥാർത്ഥം മുഖത്ത് നോക്കി പറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പറയാൻ പറ്റാത്ത സാഹചര്യമുള്ളത്. കാരണം നമ്മൾ തന്നെ നബിദിനത്തിൻ്റെ പേരിൽ അന്യ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരുന്ന അവസ്ഥ എന്നതുപോലെ നമ്മൾ മദ്രസയിലെ പ്രോഗ്രാമുകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലരുന്ന അവസ്ഥ, എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഇങ്ങനത്തെ അനാചാരങ്ങൾ വെറും നിർത്തിക്കാണ്ട് ആചാരങ്ങൾ നിർത്തണമെന്നല്ല പറയുന്നത്. ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ ദീനിൻ്റെ പക്വതയും കെട്ടുറപ്പും അതെങ്ങനെയാണെന്ന് വെച്ചാൽ നബിയും സഹാബത്തും സലഫുസാലിഹീങ്ങളും നമുക്ക് കാണിച്ചു തന്നതാണ്. നമ്മളെ ഇമാമികളെ, നമ്മളെ മുൻഗാമികളെ, നമ്മളെ വാപ്പമാർ അവരൊക്കെ കാണിച്ചു തന്നതുപോലെ നമ്മൾ യഥാർത്ഥ ദീനിൻ്റെ അഹ്ലുകാരായി ജീവിച്ചെങ്കിലേ നമ്മൾക്ക് വിജയം ഉണ്ടാവുള്ളൂ. നബിദിനത്തിൻ്റെ പേരിൽ നമ്മളെന്താണ് നമ്മുടെ ഒരു ആചാരത്തിൻ്റെ മേലിൽ ആഭാസമായി മാറരുത്.
വളരെ ശ്രദ്ധിക്കണം. റസൂലെന്ന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ലാത്തൊന്നും ചെയ്യാൻ പാടില്ല. വലിയ വലിയ ആളുകളെന്താണ് കോമാളിത്തരം കാട്ടിയിട്ട് പല രൂപത്തിലും സ്ത്രീകളെ ആകർഷിക്കുന്ന രൂപത്തിൽ പുരുഷന്മാർക്കും പെരുമാറാൻ പാടില്ല, പുരുഷന്മാരെ ആകർഷിക്കുന്ന നിലക്ക് സ്ത്രീകൾക്കും പെരുമാറാൻ പാടില്ല. പല നബിദിനത്തിൻ്റെ പേരിൽ ഇതൊന്നും പണ്ഡിത സംഘടന അറിഞ്ഞിട്ടാണെന്നല്ല, ചില ആളുകളൊക്കെ എന്ത് ചെയ്യണ്, സ്ത്രീകളടക്കം ഈ ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കാം, എങ്ങനെയാണെങ്കിലും മുസ്ലിമാണല്ലോ ഇവർ ദഫ് മുട്ടി കോൽക്കളിയൊക്കെ കളിച്ചുകൊണ്ട് പെണ്ണുങ്ങൾ കോലം മാറിയിട്ട് റോട്ടിൽ കൂടെ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊന്നും പറയാതിരിക്കാൻ പറ്റൂല. എല്ലാവർക്കും സത്യം തുറന്നു പറയാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം അവരെ അന്നം മുട്ടിക്കുന്ന പരിപാടിയായിരിക്കും അതൊക്കെ. കാരണം ആ നാട്ടിലുള്ള മഹലിലുള്ള വലിയ മാന്യന്മാരെ മക്കളൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ അവർക്ക് അതിനെന്താണ്, അവർക്ക് അതിൽ ദേഷ്യം ഉണ്ടാകും. ഈ എം ടി ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ വിളിച്ചെങ്കിൽ ഇതാണ് ദീനിൻ്റെ നിയമം. പഴയ കാലത്ത് എന്താണ് പറയുക, വലിയ കുട്ടികളെ മദ്രസക്ക് വരണ്ടെന്നുള്ളവർക്ക് 5 വരെ മദ്രസ വരെ ഉണ്ടായിരുന്നുള്ളൂ. അന്യപുരുഷന്മാർ അന്യ സ്ത്രീകളെ പഠിപ്പിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ഇടയിൽ മറണ്ടാണെന്നൊക്കെയാണ് ഷറൈൻ്റെ നിയമം. ഇപ്പം അതൊക്കെ വിട്ടു. ഇപ്പം നിയമങ്ങൾ കാറ്റിൽ പറത്തി ഏതൊക്കെ രൂപത്തിലാണ് നമ്മൾ പഴമയിലേക്ക് ആ രൂപത്തിലേക്ക് മടങ്ങണം എന്നല്ല പറയുന്നത്. എന്നാൽ നമ്മളിതിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. മറ്റുള്ളവർക്ക് നമ്മളെന്താണ് ആക്ഷേപിക്കാനുള്ള ഒരു വടിയായിട്ട് നമ്മൾ മാറരുത്. അപ്പോൾ ഇതിന് നമ്മളെല്ലാവരും തയ്യാറാവണം. നമ്മളെ നിയന്ത്രിക്കണം, നമ്മളെ മക്കളെ നിയന്ത്രിക്കണം. നമ്മൾക്കറിയാലോ ഇപ്പം വാഫി വഫിയ സംവിധാനത്തിൽ പണ്ഡിതന്മാരെ കരാവോ ചെയ്യുന്ന അവസ്ഥ നമുക്ക് ഉണ്ടല്ലേ. അതാണ് ഇപ്പം പെണ്ണുങ്ങൾക്ക് എന്താണ് സ്ഥാനം കൊടുത്താൽ പെണ്ണുങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറ്റി വെച്ചതാപ്പാ കണ്ടത്. ഇങ്ങനെ തന്നെ ഇതിനൊക്കെ നമ്മളാണ് അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. കുട്ടികളുടെ പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയാണ്ട് അന്യപുരുഷന്മാരായ ഉസ്താദ്മാരോ ഈ ഉസ്താദ്മാർ അവരുമായിട്ട് ഇടപഴകാൻ പറ്റൂല. ഉമ്മമാരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ട് സ്റ്റഡി ക്ലാസ് എന്നുള്ള പേരിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് രൂപം ഒക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ കുട്ടികളെ റിസൾട്ട് ഈ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒപ്പിടിക്കാൻ വരുന്നൊരു ഏർപ്പാടുണ്ട് ഇപ്പം. ഇതിൻ്റെ പേരിലാണെങ്കിൽ ഇതൊക്കെ ഹലാലാകുമോ? ഇതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒപ്പിടാൻ വേണ്ടി വിളിക്കേണ്ടത് പിതാക്കളെ വിളിക്കുക, ഉമ്മമാരല്ലേ വിളിക്കേണ്ടത്. കുട്ടികളുടെ റിസൾട്ടുകൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പരിഷ്കരണമാണെന്നാണ് നമ്മളെ മനസ്സിലായത്. പരിഷ്കരണം തന്നെ, പക്ഷേ ഈ പരിഷ്കരണത്തിൻ്റെ പേരിൽ ഇങ്ങനെ പരിഷ്കരിച്ചതാണല്ലോ അപ്പം വാഫി വഫിയ സംവിധാനത്തിലൂടെ അവിടെ കണ്ടത്. അപ്പം ഇതൊക്കെ ഞാൻ പറയാൻ ഞാനായിരുന്നു, നമ്മളാരുമല്ല. പക്ഷേ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് എന്തും പറയാം, മറ്റുള്ളവർക്ക് പറയാനത് ധൈര്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവരെ മക്കളോ മക്കളെ മക്കളോ അവരെ കൂട്ടുകുടുംബക്കാരൊക്കെ ഇതിൽ അംഗമായിരിക്കും. നമുക്ക് മേപ്പോട്ട് നോക്കിയാൽ ആകാശം, അടിക്ക് നോക്കിയാൽ ഭൂമിയാണല്ലോ. അപ്പോൾ നമുക്ക് ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയാം, ആരും നമ്മളെ മുക്കാരിടൂല. അപ്പം ദീനിൻ്റെ കാര്യം വെട്ടി തുറന്ന് പറയാൻ പണ്ഡിതന്മാർക്ക് കുറച്ച് പ്രയാസം ഉണ്ടാകും. എം ടി ഉസ്താദിനൊന്നുമല്ലാതാക്കിയതുപോലെ സത്യം പറയുന്നവരൊന്നുമല്ലാതാക്കും. പഴയ കാലത്ത് സമസ്തൻ്റെ സിലബസിൽ 5 വരെ ക്ലാസ്സുള്ളവരുന്നു വെച്ചെങ്കിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ മദ്രസയിൽ 5 വരെ 7 വരെയൊക്കെ ക്ലാസ്സുള്ളായിരുന്നു.
അത് സദഖത്തുൽ ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ വലിയ കുട്ടികളെ പഠിപ്പിക്കേണ്ട സാഹചര്യം ഇപ്പോൾ അതിനൊക്കെ അവരും മാറി, അവരും ഇപ്പോൾ 10-ാം ക്ലാസ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, സാഹചര്യത്തിന് നോക്കി തന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെ ഒരു അതിർവരമ്പുകൾ വെച്ചിട്ട് അവരൊക്കെ ചെയ്യുന്നത് എന്നതുപോലെ നമ്മളെല്ലാവരും അങ്ങനെ അതിർവരമ്പുകൾ വെച്ചിട്ട് ഈ അനർഹമായ സ്ഥാനം അർഹതയില്ലാത്തവർക്ക് ആ സ്ഥാനം നമ്മൾ കൊടുത്താൽ അത് അനർഹമായ സ്ഥാനമാവും. അനർഹമായ സ്ഥാനം കൊടുത്താൽ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ഭൗതിക വിദ്യാഭ്യാസം ഫലാസഫൻ്റെ ഇൽമ എന്നതിന് പറയാം. പണ്ട് ഫലാസഫൻ്റെ ഇൽമുമായിട്ട് ജോലിയാകരുതെന്ന് ഇമാം ഗസാലി ഇമാമൊക്കെ പറഞ്ഞു തന്നെ. ഫലാസഫൻ്റെ ഇൽമ് കാരണം ഇതൊക്കെയാണ്. ഇത് ചില ആളുകൾ ഫിഖ് പഠിക്കരുതെന്നാണ് പറഞ്ഞതെന്ന് ചില കള്ളത്തിരിക്കത്തുകാർ പറയുന്നുണ്ട്. അതല്ല, ഇങ്ങനത്തെ ഫലാസഫൻ്റെ ഇൽമ് മറ്റുള്ള ഇൽമുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതിനെ പറ്റിയ ഇമാം ഗസാലി അങ്ങനെ പറഞ്ഞതെന്നാണ് ഉസ്താദ്മാരൊക്കെ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഈ സാഹചര്യങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശമായ സാഹചര്യത്തിലേക്ക് പോകാതെ എല്ലാ കാര്യങ്ങളും ദീനിൻ്റെ ചിട്ടയോടുകൂടെ നമ്മൾ പ്രവർത്തിക്കണം. വലിയ പ്രായപൂർത്തിയായ ആൾക്കാർ, പ്രായപൂർത്തിയായ പെണ്ണുങ്ങളൊക്കെ എന്താണ് സ്ഥാപനങ്ങളിലേക്ക് കയറ്റാതെ, സ്ഥാപനങ്ങളിലേക്ക് അവരെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടൊക്കെ രക്ഷിതാക്കൾ അതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെന്താണ് എന്ന് വല്ല എന്താണ് വേറെ ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മളെ ദീനിൻ്റെ യഥാർത്ഥ രൂപം ഇവിടെ ഈ പണ്ഡിതന്മാർ പഠിപ്പിച്ചതെന്ന പോലെ, എം ടി ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചത് തന്ന പോലെ എന്താണ് ഇവിടെ നിറവേറ്റിയിട്ടേണ്ടതുണ്ട്. അതിന് നമ്മൾ വാനത്തുമുല്ലാലോന ഇൻകുന്തു മുഅ്മിനീന, മുഅ്മിനീങ്ങളാണ് നിങ്ങൾ തന്നെ ആയിരിക്കും മേലുള്ളവർ. നിങ്ങൾക്ക് ഈമാനുണ്ടോ? എന്നാൽ നിങ്ങൾ തന്നെ ആയിരിക്കും മേലുള്ളത്. അത് മാത്രമല്ല, മൻ ഖാഫല്ലാ ഖാഫു കുല്ല ഷൈഇൻ, അള്ളാഹിനെ പേടിച്ചാൽ എല്ലാവരും അവരെ പേടിക്കും. നമുക്കറിയാമല്ലോ, നമ്മളെ പണ്ഡിതന്മാരൊക്കെ കാണുന്നത് മുമ്പ് പേടിയായിരുന്നു. അന്യമതസ്ഥർ പോലും നമ്മളെ ഉസ്താദ്മാരും പണ്ഡിതന്മാർ നടന്നു പോകുമ്പോൾ നമ്മൾ അവരെ ഇരുന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കുമായിരുന്നു. കാരണം എന്താണ്? മൻ ഖാഫല്ലാ ഖാഫു കുല്ല ഷൈഇൻ, എല്ലാവരും ബഹുമാനിക്കുന്ന. ഈ ഒരു വന്യമൃഗങ്ങൾ വരെ പേടിക്കും. മുമ്പ് കുത്തുബി അവറുകൾ നടന്നു പോകുന്ന സന്ദർഭത്തിൽ വയനാട് ചുരത്തിൻ്റെ അടുത്ത് വെച്ചാണ്ട് എല്ലാ വർഷം ഒരു ആനങ്ങനെ വന്ന് വലങ്ങുമുറിയലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുത്തുബി ഇങ്ങനെ നടന്നു പോവുക. ആ സമയത്ത് കുത്തുബിൻ്റെ ശിഷ്യൻ ഇഷ്ടസീന സദഖത്തുൽ ഉസ്താദിൻ്റെ കൂടെ വേഗം ചുമന്നുണ്ട്. അപ്പം സദഖത്തുൽ ഉസ്താദ് കുത്തുബിനോട് പറഞ്ഞാലോ, അവിടെ ആനങ്ങനെ വലങ്ങ് മുറിക്കുന്ന എല്ലാ വർഷവും അങ്ങനെ ഉണ്ടാകണ്ടെന്നാണ് പറയുന്നത് കേട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് കുത്തുബി പറഞ്ഞു, സദഖത്തുൽ ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോയി പറഞ്ഞു. മൻ ഖാഫല്ലാ ഖാഫ കുല്ലി ഷൈ എന്നല്ല പറഞ്ഞു, നമുക്ക് പോകാൻ. അങ്ങനെ എന്ത് ചെയ്തു, ആന പിന്തിരിഞ്ഞ് പോയി എന്നാ. ഇത് ഒരു കറാമത്തായിട്ട് കുത്തുബി അവരുടെ കറാമത്തായിട്ട് പണ്ഡിതന്മാർ പറയാണ്. ഇതൊന്നും പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞാലും പുത്തനാശയക്കാർ വഹാബികളെന്താണ് പൊങ്കാലിടും. അപ്പം അങ്ങനെയാണ് ഖുർആനിൻ്റെ നസ്സാണതൊക്കെ. അള്ളാഹിനെ ഭയപ്പെട്ടാൽ എല്ലാവരും ഈ അവരെ എല്ലാം ഭയപ്പെടുമെന്ന്. അപ്പം ഈ രൂപത്തിൽ ശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മളെല്ലാ രംഗങ്ങളും ദീനിയാക്കണം. അതിന് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിൽ വന്നു പോയ അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കുക. ആർക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യം അരോചകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശുദ്ധമായ ഈമാനോടുകൂടെ മരിക്കുന്ന, കലിമ ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കുന്നവർ അള്ളാഹ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നബിൻ്റെ ഈ പുണ്യമായ മാസം അതർഹിക്കുന്ന രൂപത്തിൽ നമുക്ക് ആഘോഷിക്കാനും അതിൻ്റെ ബർക്കത്തുകൾ കരസ്ഥമാക്കാനും റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.